യുദ്ധം അവസാനിപ്പിച്ചത് പാക് സൈന്യം യാചിച്ചതുകൊണ്ട്: നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്ന് ഓർമ്മിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാകിസ്ഥാൻ സൈന്യം യുദ്ധം അവസാനിപ്പിക്കാനായി യാചിച്ചെന്നും നരേന്ദ്രമോദി പറഞ്ഞു. കാൺപൂരിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്രഹ്മോസ് മിസൈൽ പാകിസ്ഥാന് ഉറക്കമില്ലാത്ത രാത്രികളാണ് സമ്മാനിച്ചതെന്നും മോദി പറഞ്ഞു. പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളിൽ കടന്നു ചെന്നു. നൂറുകണക്കിന് മൈലുകൾക്കുള്ളിലേക്ക് പോയി ഭീകരവാദികളെ തകർക്കാൻ നമ്മുടെ സായുധ സേന ധൈര്യം കാണിച്ചു. പാക് സൈന്യം യുദ്ധം അവസാനിപ്പിക്കാൻ യാചിച്ചു. വിഡ്ഢികളാക്കരുത്. ഓപ്പറേഷൻ സിന്ദൂർ ഇനിയും അവസാനിച്ചിട്ടില്ല എന്നാണ് ആ ശത്രുക്കളോട് എനിക്ക് പറയാനുള്ളത്, മോദി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടി ഇന്ത്യയുടെ സൈനിക ശക്തി ലോകത്തിനു മുമ്പിൽ പ്രദർശിപ്പിച്ചുവെന്ന് പറഞ്ഞ മോദി ബ്രഹ്മോസ് മിസൈലിനെ കുറിച്ച് പ്രസംഗത്തിൽ പ്രശംസിച്ചാണ് സംസാരിച്ചത്. നൂർഖാൻ വ്യോമതാവളം ഉൾപ്പെടെ ബ്രഹ്മോസ് ആക്രമണത്തിൽ തകർന്നതായി മെയ് 10-ന് ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. India മിസൈൽ ആക്രമണം നടത്തിയതായി പുലർച്ചെ 2:30-ക്ക് സൈനിക മേധാവി ഫോണിലൂടെ അറിയിച്ചതായി ഷഹബാസ് ഷെരീഫ് വെളിപ്പെടുത്തി. 26 നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായിട്ടാണ് പാകിസ്ഥാനെതിരെ India ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയ പ്രത്യാക്രമണം നടത്തിയത്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകരതാവളങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഭീകര സംഘടനകളിൽപ്പെട്ട 100-ഓളം ഭീകരർ India നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക വിവരം. നേരത്തെ ഇന്ത്യൻ സൈന്യത്തിനു മുന്നിൽ ഒന്നും ചെയ്യാനാകില്ലെന്ന് കണ്ടതോടെയാണ് ഇന്ത്യക്കെതിരെയുള്ള അതിർത്തി കടന്നുള്ള ഭീകരവാദം പാകിസ്ഥാൻ നടത്തുന്നതെന്ന് മോദി പറഞ്ഞിരുന്നു. ഇന്ത്യയെ ദ്രോഹിക്കാൻ മാത്രമാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. എന്നാൽ നമ്മുടെ ലക്ഷ്യം ദാരിദ്ര്യം ഇല്ലാതാക്കുക, സാമ്പത്തിക വികസനം കൊണ്ടുവരിക, വികസിത രാഷ്ട്രമാക്കുക എന്നിവയാണ്. രാജ്യപുരോഗതിക്കും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടി നമ്മൾ പ്രവർത്തിക്കണമെന്നും മോദി നേരത്തെ പറഞ്ഞിരുന്നു.